യുദ്ധം പരാജയമാണ്. എല്ലാ യുദ്ധവും തോൽവിയാണ്. ആരും ജയിക്കാത്ത തോൽവി. തോൽക്കുന്നത് മനുഷ്യരാണ്. യുദ്ധത്തിൽ സഹോദരങ്ങളെ നഷ്ടപ്പെടുന്നതും രക്തം ചിന്തപ്പെടുന്നതും ഒരായുസ് കൊണ്ട് നേടിയതെല്ലാം നഷ്ടപ്പെടുന്നതും യുദ്ധം ഉണ്ടാക്കുന്നവർക്കോ നടത്തുന്നവർക്കോ അല്ല, പാവങ്ങൾക്കാണ്. യുദ്ധത്തിന് കാരണക്കാരായവർ തോറ്റാലും ജയിച്ചാലും ചിരിക്കുന്നവരാണ്. അവർക്ക് ഒന്നും നഷ്ടപ്പെടില്ല. യുദ്ധം പാവങ്ങൾക്കുണ്ടാക്കുന്ന വേദന കണ്ട് ചിരിക്കുന്നവർ മനുഷ്യരല്ല, മൃഗങ്ങളാണ്. എന്നാൽ യുദ്ധം ഉണ്ടാക്കുന്ന വേട്ടക്കാരെ ന്യായീകരിക്കുന്നവരോ? അവർ മനുഷ്യരെന്നല്ല, മൃഗങ്ങളുമല്ല. പിന്നെയോ വാളെടുക്കുന്നവൻ വാളാൽ നശിക്കും എന്നതാണ് സത്യം. വാളുകൊണ്ട് ആരും ഒരിക്കലും വിജയിച്ചിട്ടില്ല, വിജയിക്കുകയും ഇല്ല. നേടുന്നു എന്ന് കരുതുന്ന വലിയ വിജയത്തിൽ പോലും വിനാശത്തിന്റെ വിത്തുകൾ വളരുന്നുണ്ടാകും. അതാണ് ചരിത്രം തരുന്ന പാഠം. മധ്യപൂർവദേശത്ത് ഹമാസ് തീവ്രവാദികളുടെ അതിക്രമം മൂലം ഉണ്ടായിരിക്കുന്ന യുദ്ധവും ഇതെല്ലാമാവും സൃഷ്ടിക്കുക. ഇസ്രയേൽ ജനത സിംഖാത തോറയുടെയും സാബത്തിന്റെയും ആലസ്യത്തിൽ വിശ്രമിച്ചിരുന്ന ഒക്ടോബർ ഏഴിന് കരയും കടലും ആകാശവും വഴി ഇരച്ചുകയറിയ ഹമാസ് തീവ്രവാദികൾ അഴിച്ചുവിട്ട യുദ്ധത്തിന്റെ വല്ലാത്ത ഭീതിയിലാണ് ലോകം. മധ്യപൂർവദേശത്ത് മാത്രം ഒതുങ്ങുന്ന ഒന്നായി ഈ അംഗം അവസാനിക്കുമോ എന്ന ഭീതി വളർന്നു തുടങ്ങിയിട്ടുണ്ട്. ഹമാസ് തുടങ്ങിവച്ച യുദ്ധത്തിൽ ഇപ്പോൾ തന്നെ ലെബനോനും സിറിയയും പങ്കാളികളായി കഴിഞ്ഞു. അമേരിക്കയും ഇംഗ്ലണ്ടും ഇന്ത്യയും അടക്കം എല്ലാ സുമനസ്സുകളും തീവ്രവാദികളാൽ ആക്രമിക്കപ്പെട്ട ഇസ്രയേലിന് എല്ലാ പിന്തുണയും സഹായവും വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു. യുക്രൈനിൽ രണ്ടു വർഷമായി യുദ്ധം ചെയ്യുന്ന റഷ്യയും പുടിനും സിറിയ വഴി യുദ്ധത്തിൽ പങ്കാളികളാവുകയാണ്. ലോക സമാധാനത്തിനായി ഉണ്ടാക്കിയ ഐക്യരാഷ്ട്രസഭ നിസ്സഹായരായി മാറുന്നു. ഇസ്രയേൽ ചുറ്റുമുള്ള എല്ലാ അറബി രാജ്യങ്ങൾക്കുമെതിരെ നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിവസം യുദ്ധത്തിൽ പോലും ഉണ്ടാകാത്ത നഷ്ടം ഹമാസ് തീവ്രവാദികൾക്ക് ഇസ്രയേലിൽ ഇക്കുറി ഉണ്ടാക്കാനായി എന്നതാണ് കരുതപ്പെടുന്നത്. അന്ന് ആക്രമണത്തിന് എല്ലാ രാജ്യങ്ങളും ഒരുക്കം നടത്തിയെങ്കിലും തുടക്കം കുറിച്ചത് ഇസ്രയേലായിരുന്നു. അതിന് കാരണമായി അന്നത്തെ പ്രതിരോധ മന്ത്രി മോഷെ ദയാൻ പറഞ്ഞത് അവരെല്ലാം കൂടി ഞങ്ങളെ ആദ്യം ആക്രമിച്ചാൽ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാനേ ആവില്ല എന്നതുകൊണ്ടായിരുന്നു എന്നാണ്. ഇക്കുറി ഹമാസ് അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. ഇസ്രയേൽ നിനച്ചിരിക്കാത്ത നേരത്ത് അവരെ ആക്രമിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബർ ആറ് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഇസ്രയേലും അറബികളും തമ്മിൽ നടന്ന യോം കിപ്പൂർ യുദ്ധത്തിന്റെ അൻപതാം വാർഷികമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ആറ്. ലോകത്തെ ആകെ ഞെട്ടിച്ചുകൊണ്ട് കടലിലൂടെയും കരയിലൂടെയും ആകാശത്തിലൂടെയും തെക്കൻ ഇസ്രയേലിൽ ഇരച്ചുകയറിയ ഇസ്രയേലിന്റെ മുകളിൽ ബോംബ് വർഷം പെരുമഴ പെയ്യിച്ച യുദ്ധം ഇസ്രയേലിന്റെ കഴിഞ്ഞ അൻപത് വർഷത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയായി. സംഗീതോത്സവത്തിൽ പങ്കെടുത്തിരുന്ന ഇരുന്നൂറ്റി അൻപത്തിയാറ് പേരെ കൊന്നു. വലിച്ചിഴച്ചു കൊണ്ടുപോയി കൊന്നതിന്റെ ചിത്രങ്ങൾ ഹമാസ് പുറത്തുവിട്ടു. ഇസ്രയേലുകാരുടെ മൃതദേഹങ്ങൾ കൊണ്ടുപോയി നിന്ദിക്കുന്നതിന്റെയും വീഡിയോകൾ പ്രചരിപ്പിക്കപ്പെടുന്നു. ഹമാസുകൾ രണ്ടായിരത്തി ഇരുന്നൂറ് ബോംബുകൾ ഇട്ടെന്ന് ഇസ്രയേൽക്കാരും സമ്മതിക്കുന്നു. ഫലത്തിൽ ഒരു മൂന്നാം ഇന്തിഫാദ് യുദ്ധം. രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് വരെ നടന്നതായിരുന്നു രണ്ടാം ഇന്തിഫാദ് യുദ്ധം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ Egypt, Syria, Saudi, Algeria, Jordan, Iraq, Libya, Kuwait, Tunis, Morocco, Cuba, വടക്കൻ കൊറിയ രാജ്യങ്ങൾക്കെതിരെയാണ് ഇസ്രയേൽ പോരാടി ജയിച്ചത് എന്നത് ചരിത്ര സത്യം. ഗോൾഡ മേയർ ആയിരുന്നു പ്രധാനമന്ത്രി. അന്നും യോം കിപ്പൂർ ദിനത്തിൽ അറബി രാജ്യങ്ങൾ ഒന്നിച്ച് ഇസ്രയേലിനെ ആക്രമിക്കുകയായിരുന്നു. ഉണർന്നെഴുന്നേറ്റ ഇസ്രയേൽ ശത്രുക്കളെ തൂത്തുവാരി. അറബികളുടെ ദയനീയമായ തോൽവിയായിരുന്നു ഫലം. പിന്നീട് പലസ്തീനികളും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം ഒരിക്കലും നല്ലതായിരുന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജോർദാന്റെ കൈവശമുള്ള അൽ അസ്ക മോസ്കിൽ വെച്ച് നൂറ്റി അൻപത്തിയൊന്ന് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. എങ്കിലും മറ്റ് അറബികളുമായി നല്ല ബന്ധത്തിലാകുവാൻ ശ്രമിക്കുകയായിരുന്നു ഇസ്രയേൽ. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ബന്ധങ്ങൾ വളരെ മെച്ചപ്പെട്ട് അബ്രഹാം കരാറ് വരെ ഉണ്ടായി. അതിനിടയിലാണ് തീവ്രവാദികളുടെ ആക്രമണം ഉണ്ടാകുന്നത്. തീവ്ര വലതുപക്ഷക്കാരനായ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു പ്രതിപക്ഷങ്ങളെ മാത്രമല്ല കോടതികളെ വരെ കൈപ്പിടിയിലാക്കി ജനപ്രീതി നഷ്ടപ്പെട്ടു നിൽക്കുന്ന കാലമാണിത്. പക്ഷേ അതൊന്നും ഇസ്രയേലുകാർ കാര്യമാക്കിയില്ല. അവർ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒറ്റ ശക്തിയായി എതിരാളികൾക്ക് എതിരെ ആക്രമണം തുടങ്ങി. ഹമാസുമായി ഇസ്രയേൽ യുദ്ധം പ്രഖ്യാപിച്ചു. യുദ്ധം തീരുമാനമാകുന്നതോടെ നെതന്യാഹുവിന്റെ കാര്യത്തിലും തീരുമാനം ഉണ്ടാകുവാൻ ഇടയുണ്ട്. യുദ്ധം ഒരു ദിവസം കഴിയുമ്പോൾ ഹമാസിന്റെ കയ്യിലുള്ള ഗാസ പ്രദേശത്തെ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് പാർപ്പിടങ്ങളും പത്ത് ആശുപത്രികളും നാൽപ്പത്തിയെട്ട് സ്കൂളുകളും തകർത്തതായി ഇസ്രയേൽ അവകാശപ്പെട്ടു. ആയിരത്തി ഇരുന്നൂറ് പലസ്തീനികളെ വധിച്ചതായും അവകാശപ്പെടുന്നു. ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ ഗാസ വിട്ട് പലായനം ചെയ്യാനാണ് ഉപദേശം. പക്ഷേ അവരെ അയൽ രാജ്യമായ ഈജിപ്ത് അഭയാർത്ഥികളെ ഉൾക്കൊള്ളുവാൻ തയ്യാറാകുന്നില്ല.
കുരിശു യുദ്ധത്തിന് പോയ മുസ്ലിം പോരാളികൾ മറക്കാത്ത ദിവസമാണ് ഒക്ടോബർ ഏഴ്. ലെപ്പാന്റോ കടലിടുക്കിൽ വെച്ച് ക്രൈസ്തവ സൈന്യവുമായി ഏറ്റുമുട്ടിയ മുസ്ലിം സൈന്യം എണ്ണത്തിലും കായിക ശക്തിയിലും ആയുധശേഷിയിലും എല്ലാം മുന്നിലായിരുന്നിട്ടും ക്രൈസ്തവ സേനയോട് തോറ്റ ദിനമാണ് ഒക്ടോബർ ഏഴ്. അഞ്ചാം പിയൂസ് പാപ്പയുടെ നേതൃത്വത്തിൽ റോമിൽ വിശ്വാസികൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതാണ് ലെപ്പാന്റോയിൽ ക്രൈസ്തവ സൈന്യത്തിന് വിജയം ഒരുക്കിയത്. അതിന്റെ ഓർമ്മയ്ക്കായാണ് ഒക്ടോബർ ഏഴ് ജപമാല റാണിയുടെ ദിനമായി തിരുസഭ കൊണ്ടാടുന്നത്. ആ ദിനത്തിൽ തന്നെ ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിനെ ആക്രമിച്ചത് തീർത്തും ആകസ്മികമാകുമോ? ഒരു യുദ്ധവും കായിക ബലം കൊണ്ട് മാത്രം ജയിക്കുന്നില്ല എന്നതും ചരിത്രപാഠം. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ പക്ഷം പിടിക്കുന്നവരുണ്ട്. അത് ന്യായം നോക്കിയാവണമെന്നില്ല, ബന്ധം നോക്കിയാവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇൻഡോ പാക് യുദ്ധത്തിൽ സോവിയറ്റ് യൂണിയൻ ഇന്ത്യക്ക് കണ്ണടച്ച് പിന്തുണ നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈന യുദ്ധകാലത്ത് അമേരിക്ക ഇന്ത്യക്ക് അതിശക്തമായ പിന്തുണ നൽകി. ഇന്ത്യയുമായുള്ള യുദ്ധം നിർത്താത്ത പക്ഷം ചൈനയുടെ മുകളിൽ അമേരിക്കൻ വിമാനങ്ങൾ കുട പോലെ പറന്നു നിൽക്കും എന്ന കെന്നഡിയുടെ താക്കീത് ഭാരതീയരെ വല്ലാതെ ആവേശം കൊള്ളിക്കുന്നതായിരുന്നു. അത് രാഷ്ട്രങ്ങളുടെ നിലപാടുകൾ. എന്നാൽ ഇത്തരം കടപ്പാട് ഒന്നുമില്ലാത്തവർ പോലും മറ്റു പലതും മനസ്സിൽ കണ്ട് വേട്ടക്കാരെ ന്യായീകരിക്കുന്നത് കൗതുകകരമായ കാഴ്ചയാണ്. ഭാരതത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ ഇക്കൂട്ടത്തിൽ വരുന്നു. കോൺഗ്രസും വേട്ടക്കാരെ ന്യായീകരിക്കുന്നുണ്ട്. അവർ നെഹ്റുവിന്റെ കാലം മുതലേ ആ സ്വഭാവക്കാരായിരുന്നു. അത്തരം ബന്ധമൊന്നും സി പി എമ്മിന് പലസ്തീൻകാരോട് ഇല്ലല്ലോ. സാധാരണ ഇന്ത്യക്കാർക്ക് മനസ്സിലാകാത്ത സമീപനങ്ങളിലൂടെ ഇന്ത്യക്കാരുടെ മനസ്സിൽ വല്ലാത്ത രൂപം ഉണ്ടാക്കിയവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഇവർ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ സ്വാതന്ത്ര്യദിനം പോലും ആഘോഷിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈന യുദ്ധത്തെക്കുറിച്ച് അവർ പറഞ്ഞത് ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേതെന്നും പറയുന്ന പ്രദേശങ്ങൾക്കു വേണ്ടിയാണ് യുദ്ധം നടക്കുന്നത് എന്നാണ്. ചൈനയിലെ ഹാങ്ഷുവിൽ നടന്ന ഏഷ്യാഡിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് അരുണാചലിൽ നിന്നുള്ള മൂന്ന് അത്ലറ്റുകൾക്ക് ചൈന വിസ നിഷേധിച്ചതും ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് വിഷയമായില്ല. എന്നിട്ടും അവർ ഇസ്രയേലിന് നേരെ നടന്ന ഹമാസ് തീവ്രവാദ ആക്രമണത്തെ ന്യായീകരിച്ചു. മത്തിത്തല പോയാലും നായയുടെ സ്വഭാവം മനസ്സിലായല്ലോ എന്ന പോലെ സഖാക്കളുടെ തനിനിറം ഒരിക്കൽ കൂടി വ്യക്തമാവുകയായി.
ഹമാസിന്റെ കാര്യത്തിൽ ലീഗ് നേതാവ് തങ്ങളെക്കാൾ കൃത്യമാണ് സി പി എം നയം. അവരുടെ ദേശീയ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബിയും ഹമാസുകളെ ന്യായീകരിച്ച് രംഗത്തു വന്നു. ഭാരതത്തിലെ സി പി എംകാർ ഏതാനും വോട്ടിന് വേണ്ടി ശരിക്കും മുസ്ലിം സമൂഹത്തെ വല്ലാതെ ഭയപ്പെടുന്നതായി കരുതുന്ന നിലയിലായിട്ടുണ്ട് കാര്യങ്ങൾ. തട്ടം സ്വയം വേണ്ടെന്ന് വെക്കുന്ന മുസ്ലിം യുവതികൾ പുരോഗമനവാദികളാണെന്ന് പറയാൻ പോലും ധൈര്യമില്ലാത്ത പാർട്ടിയായി സി പി എം മാറി. ഏത് സമൂഹത്തിലെയും പരമ്പരാഗത വേഷവിധാനങ്ങൾ മാറുന്നത് പുരോഗമനമായി എല്ലാവരും പറയാറുണ്ട്. കുടുംബം മുറിച്ച പൂണൂൽ വേണ്ടെന്ന് വെച്ച ബ്രാഹ്മണൻ പുരോഗമനവാദിയാണെന്ന് ആരാണ് പറയാത്തത്? എന്നാൽ മുസ്ലിം തട്ടത്തിന്റെ കാര്യത്തിൽ കൈക്കൊണ്ട സി പി എം സമീപനം വെച്ചു നോക്കിയാൽ നമ്പൂതിരിമാരെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല. പറഞ്ഞാൽ ഇരട്ടത്താപ്പാവും. പലപ്പോഴും കണ്ണടച്ച് പാല് കുടിച്ചാൽ ആരും കാണുന്നില്ല എന്ന് കരുതുന്ന പൂച്ചയുടെ മനസ്സാണ് പല രാഷ്ട്രീയക്കാർക്കും എന്ന് തോന്നിപ്പോകുന്നു. തങ്ങൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും എന്തുകൊണ്ടാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകില്ലെന്നാണ് പലരും കരുതുന്നതെന്ന് കരുതിപ്പോകും. സമസ്തയുടെ വേദിയിലെത്തി സമ്മാനം മേടിച്ച പെൺകുട്ടിയെ പരസ്യമായി ശാസിച്ചിട്ടും സി പി എമ്മിലെ വിപ്ലവകാരികൾ വാ തുറന്നില്ല. പക്ഷേ ചുരിദാർ ധരിക്കണം എന്ന കന്യാസ്ത്രീയുടെ ആവശ്യത്തെ എതിർക്കുന്നത് പിന്തിരിപ്പനാണ്. രണ്ട് വോട്ട് കിട്ടാൻ സി പി എം പോലെ ഒരു പാർട്ടി എത്ര കുനിഞ്ഞു കൊടുക്കുമോ ആവോ. മന്ത്രി ശിവൻകുട്ടി പ്രഖ്യാപിച്ച പല വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളും സമസ്ത കണ്ണുരുട്ടിയപ്പോൾ ഭരണത്തു വെച്ചു. തട്ടം സ്വയം വേണ്ടെന്ന് വെച്ച പെൺകുട്ടികൾ പുരോഗമന ആശയക്കാരാണെന്ന് പറഞ്ഞ അവരുടെ സംസ്ഥാന സമിതി അംഗം അനിൽകുമാറിനെ തിരുത്തിയത് പാർട്ടി സെക്രട്ടറിയാണ്. മതം നോക്കി പുരോഗമനത്തെക്കുറിച്ച് പോലും നിലപാടെടുക്കുന്ന നിലയിലായ പാർട്ടി ഹമാസിനെ ന്യായീകരിച്ചതിൽ എന്ത് അത്ഭുതം. തങ്ങൾക്കു വേണ്ടി പറയുന്നവരെ പലപ്പോഴും കൊടിയുടെ നിറം നോക്കാതെ സഹായിക്കുന്നവരാണ് മുസ്ലിം സമൂഹം എന്നാണ് അനുഭവം. മറ്റു സമൂഹങ്ങൾക്ക് മാതൃകയാകുന്ന ഈ ഐക്യം അവരെ പലതും നേടാൻ ശക്തരാക്കുന്ന ഘടകം തന്നെയാണ്. എന്നാൽ തലാഖ് നിരോധനം പോലെ മുസ്ലിം യാഥാസ്ഥിതികരുടെ എതിർപ്പ് വരുത്തിവെച്ച തീരുമാനങ്ങൾ എടുത്ത ബി ജെ പിക്കാർ ഉത്തർപ്രദേശിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ വരെ ജയിച്ച കഥകളും ഉണ്ട്. യുദ്ധം തെറ്റാണ്, അത് പറയാൻ അതിനു പിന്നിലെ മതം ഏതെന്ന് നോക്കുന്നവർക്ക് ആത്മാർത്ഥത ഇല്ലെന്നതല്ലേ വാസ്തവം. ലോകത്ത് നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് വല്ലാതെ പറയുന്ന സി പി എമ്മും കോൺഗ്രസും മുസ്ലിം തീവ്രവാദികളും അവരുടെ ഭരണാധികാരികളും കാണിക്കുന്ന ക്രൈസ്തവ പീഡനത്തെക്കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല.
ഹിന്ദു തീവ്രവാദികൾ നടത്തുന്ന പീഡനത്തെക്കുറിച്ച് മാത്രം വാ തുറന്നാലായി. അതിന് ലക്ഷ്യം വേറെയാണെന്ന് ക്രൈസ്തവർക്ക് മനസ്സിലാകുന്നുണ്ട്. തുർക്കിയുടെ പിന്തുണയോടെ അസർബൈജാനിലെ നാഗോർണോ കരാബാക് പ്രദേശത്തു നിന്ന് ഒന്നര ലക്ഷം ക്രൈസ്തവരെ ഓടിച്ചു. അൽ അസ്കയേക്കാൾ യഹൂദർക്ക് പുണ്യപ്പെട്ട ജെറുസലേം ദേവാലയം അൽ അസ്ക മോസ്കാക്കിയതിലോ കോൺസ്റ്റാന്റിനോപ്പിളിലെ ഹാഗിയ സോഫിയ മോസ്കാക്കിയതിലോ വേദനയില്ലാത്തവർ ബാബറി മസ്ജിദ് കാര്യത്തിൽ ന്യൂനപക്ഷ നിലപാട് എടുക്കുന്നത് മുസ്ലിം സമൂഹത്തെ പ്രീണിപ്പിക്കാനല്ലെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? സി പി എമ്മിന്റെയും ഒരു പരിധിവരെ കോൺഗ്രസിന്റെയും ന്യൂനപക്ഷ സ്നേഹം എന്നാൽ മുസ്ലിം പ്രീണനം എന്നാണെന്ന് ജനം തിരിച്ചറിയുന്നുണ്ട്. വർഗീയ വികാരം ചൂഷണം ചെയ്ത് വോട്ട് നേടുന്നതിന് സി പി എംകാരെ പഠിപ്പിച്ചത് സാക്ഷാൽ ഇ എം എസ് തന്നെയാണ്. അദ്ദേഹം പക്ഷേ പറഞ്ഞതിന് ഒരു സാമൂഹിക വർഗ നിറം കൂടി ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ കരുണാകരൻ സർക്കാരിനെതിരെ മുല്ലമാർക്കും മുക്രിമാർക്കും പെൻഷൻ നൽകിയ സർക്കാർ, കുവൈറ്റി അനഭിമതർക്ക് സ്വാഗതം കൊടുത്ത സർക്കാർ തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ച് ഹിന്ദു വികാരം അനുകൂലമാക്കി അദ്ദേഹം വോട്ട് നേടിയിട്ടുണ്ട്. ഈ നിലപാടുകളിൽ വർഗീയത മാത്രമല്ല ഉണ്ടായിരുന്നത്. ഷാബാനു കേസിൽ രാജീവ് ഗാന്ധിയുടെ നിലപാടിനെ തീവ്രമായി എതിർത്തതിലൂടെയും അദ്ദേഹം ഹിന്ദുക്കളുടെ വോട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. ശരീഅത്ത് നിയമത്തിനു വേണ്ടി നിന്നതിന് അദ്ദേഹം അഖിലേന്ത്യാ ലീഗിനെ ഇടതുമുന്നണിയിൽ നിന്നും പുറത്താക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അടിയന്തരാവസ്ഥ കാലം മുതൽ ഇടത് ചേരിയിൽ നിൽക്കുകയും അതിനുവേണ്ടി ഏറെ ത്യാഗം സഹിക്കുകയും ചെയ്തവരായിരുന്നു അഖിലേന്ത്യാ ലീഗുകാർ. പള്ളിയെയും പട്ടക്കാരെയും തള്ളിപ്പറഞ്ഞാലേ ജോസഫ് കേരളയെ ഇടതുമുന്നണിയിൽ ചേർക്കൂ എന്ന് അദ്ദേഹം പരസ്യ നിലപാടെടുത്തതും ഹിന്ദു വർഗീയ പിന്തുണ നോക്കിക്കൂടിയാണ്. എന്നാൽ ഈ നിലപാടുകളിൽ മതേതരത്വം കൂടി ഉണ്ടായിരുന്നു. ഈ ഇ എം എസ് തന്നെ മുസ്ലിം വർഗീയത സ്വന്തമാക്കി തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ടുണ്ട്. ഇറാഖിലെ സദ്ദാം ഹുസൈനെ ഉപയോഗിച്ച് കേരളത്തിൽ ഇ എം എസ് വോട്ട് പിടിച്ചു. അതുപോലെ ചന്ദ്രശേഖർ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഗൾഫ് യുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ അമേരിക്കയുടെ സി നൂറ്റി നാൽപ്പത്തിയൊന്ന് യാത്രാ വിമാനങ്ങൾക്ക് ബോംബെ വിമാനത്താവളത്തിൽ ഇന്ധനം നിറയ്ക്കുവാൻ അനുമതി നൽകിയത് ഇ എം എസ് വലിയ വിഷയമാക്കി ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നായനാർ സർക്കാർ അധികാരത്തിൽ വന്നത് അങ്ങനെ കൂടിയാണ്. ഇവിടെയെല്ലാം ഇ എം എസിന് ആദർശത്തിന്റെ ഒരു മറ ഉണ്ടായിരുന്നു. സി പി എമ്മിന് വിപ്ലവകരമായ നിലപാടുകളും ഉണ്ടായിരുന്നു. ജനാധിപത്യ മുന്നണിയിലെ ലീഗ് ആധിപത്യത്തിലുള്ള ക്രൈസ്തവ സമൂഹത്തിന്റെ അമർഷം കൂടിയായിരുന്നില്ലേ പിണറായിക്ക് ലഭിച്ച രണ്ടാം ഊഴം? കുഞ്ഞാലിക്കുട്ടി ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നും തിരിച്ചു വന്നതും ലീഗ് വിധേയത്വം എല്ലാം കോൺഗ്രസിന് ക്രൈസ്തവരെ കോൺഗ്രസിൽ നിന്നും അകറ്റി വാസ്തവം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഒറ്റയ്ക്ക് നേരിടാൻ ആവില്ലെന്ന തിരിച്ചറിവോടെ അടക്കം ഭാരതത്തിലെ എല്ലാ രാഷ്ട്രീയ ഇന്ത്യ എന്ന മുന്നണിയുമായി രംഗത്ത് നടത്തുകയാണ്. മോദിയെ പോലെ ഒരു നേതാവും ഭാരതത്തെയും ഇവിടെ വരുത്തേണ്ട പുരോഗതിയെക്കുറിച്ചും കൃത്യമായി മൂന്നാം വട്ടവും താൻ തന്നെ ഭാരതത്തെ വിടർത്തി നിന്ന് അവകാശപ്പെടുമ്പോഴും ഇന്ത്യക്കാരെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ തന്ത്രങ്ങൾക്ക് മൂർച്ച കൂട്ടുകയാണ്. ഹിന്ദുത്വം തന്നെയാണ് അവരുടെ പ്രധാന ആയുധം. ആ വികാരം ജ്വലിപ്പിക്കുന്നതിന് അവർ ചെയ്യുന്നു. ഇന്ത്യ മുന്നണിക്കാർ ഒരു തെറ്റുപോലെ ഇക്കാര്യം ആവർത്തിച്ചു പറയുന്ന നിലപാടിന് ബി ജെ പിയെ കുറ്റപ്പെടുത്തുന്നത് പോലും ഇന്ത്യയെ ഭാരതമാക്കി നിലനിർത്തണമെങ്കിൽ സാധിക്കുന്ന വിധമാണ് അവരും ഇന്ത്യ പ്രവർത്തിക്കുന്നത്. കോൺഗ്രസും അവരുടെ കൂട്ടാളികൾ കേന്ദ്രമാക്കി മുസ്ലിം തീവ്രവാദികൾ സ്ഥാപിക്കുവാൻ ഒരുക്കങ്ങൾ നടക്ക വിധം അവർ ഓരോന്നും ചെയ്യുന്നു. ഭാരതത്തിലെ മുസ്ലിം എൻ ഐ എ നടത്തുന്ന റെയ്ഡുകളും പിടിക്കുന്ന വിവരങ്ങളും ഭാരതം മുസ്ലിം രാജ്യം ആയിപ്പോകുമോ എന്ന് ഭയപ്പെടുന്നവർ തന്ത്രപൂർവമായ ജാതി സെൻസസുള്ള സർക്കാർ പദവികളിലുള്ള പ്രാതിനിധ്യ നീക്കം. ഇക്കാര്യത്തിൽ ജാതി സെൻസസിന്റെ മുഖ്യമന്ത്രി ജിതൻ റാം മാഞ്ചിയോട് കാണിച്ചത്. നിതീഷ് കുമാർ ആയിരുന്നു മാഞ്ചി. രണ്ടായിരത്തി പതിനാലിൽ രക്ഷിക്കുവാൻ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം ചെയ്തു. തന്റെ പാർട്ടിയിലെ തനിക്ക് ആയ പലരെയും തഴഞ്ഞാണ് നിതീഷ് മാഞ്ചിയെ പ്രതിഷ്ഠിച്ചത്. പക്ഷേ നിതീഷ് തന്നെ മാഞ്ചിയെ ഒരു വർഷം പോലും മുമ്പ് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപതിന് വലിച്ചിട്ടു. മുഖ്യമന്ത്രി പുരോഗതി എന്ന പേരിൽ പറയുന്ന ജാതി ക്കാരുടെ പുരോഗതിയോ അധികാരത്തിലേക്ക് ക്കാരായ വനിതകൾക്ക് പ്രത്യേക എല്ലാം ബി ജെ പിക്ക് പ്രതികൂലമാകും. ഒരു സത്യം ബി ജെ പിയെ സഹായിക്കുന്നതാണ്. അവർ ഭയപ്പെടുന്നത് പോലെ മുസ്ലിം ആധിപത്യത്തിലേക്ക് ഇന്ത്യ നീ കരുതാവുന്ന സൂചനയും അതിലുണ്ട്. ബാക്കി വരുന്ന ഹൈന്ദവർ പല വിഭാഗം ചെയ്യാനാവും. ഈ തിരിച്ചറിവ് കൂടി അതിരുവിട്ട മുസ്ലിം പ്രീണനത്തിന് ഭാരതത്തിലെ അഞ്ച് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന നിയമ ബി ജെ പി ഭരിക്കുന്നത് മധ്യപ്രദേശിൽ ഛത്തീസ്ഗഡിലും കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. ഭരിക്കുന്ന ഛത്തീസ്ഗഡ്, മിസോറാമിൽ ഇരുപത്തിമൂന്നിനും തെലങ്കാനയിൽ മുപ്പതിനുമാണ് വോട്ടെടുപ്പ്. എല്ലാ സംസ്ഥാനത്തും മേൽക്കൈ പ്രചരി ഇന്ത്യ മുന്നണിക്ക് ആത്മധൈര്യം എന്ന ധാരണ പടർത്തുന്ന ഏക അവസരം.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രീണിപ്പിക്കാറുണ്ട്. പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്തരം പരിശ്രമം നടത്താറില്ലായിരുന്നു. അന്നവർക്ക് ഒരു സമുദായത്തിന്റെയും പിന്തുണ കിട്ടാനും സാധ്യത ഉണ്ടായിരുന്നില്ല. ഇന്ന് കാലം മാറി. പാർട്ടിയും സമുദായ നേതാക്കളും മാറി. സമുദായ പ്രീണനത്തിലൂടെ വോട്ട് നേടാൻ എല്ലാവരും നോക്കുന്നു. മുൻ മന്ത്രി കെ ടി ജലീൽ അവകാശപ്പെടുന്നത് പോലെ കേരളത്തിൽ ഇരുപത്തിയാറ് ശതമാനം മുസ്ലിമുകൾ ഉണ്ടെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഒറ്റ സമൂഹമായി മുസ്ലിമുകൾ മാറി എന്ന് കരുതണം. ഹിന്ദുക്കളാണ് ഭൂരിപക്ഷമെങ്കിലും അവർ പല വിഭാഗങ്ങളാണ്. ഹിന്ദുക്കളിലെ പ്രബല സമുദായമായ ഈഴവർ ഇരുപത്തിരണ്ട് ശതമാനമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. നായന്മാർ പതിനാല് ശതമാനം, ക്രൈസ്തവർ പത്തൊൻപത് ശതമാനം ഉണ്ടെങ്കിലും പല വിഭാഗങ്ങളാണ്. കത്തോലിക്കർ തന്നെ മൂന്ന് വിഭാഗം, അകത്തോലിക്കർ ഒരു ഡസനോളം. ഈ സമൂഹങ്ങളൊന്നും ഒന്നിച്ച് നിൽക്കുന്നവയല്ല. അത്ര വലിയ സമുദായ ബോധവും പലപ്പോഴും ഇല്ല. അതുകൊണ്ട് മുസ്ലിം പ്രീണനത്തിന് പലരും ശ്രമിക്കുന്നു. ഈ ശ്രമങ്ങൾ എന്നാൽ മറ്റു പല സമുദായങ്ങളിലും സമുദായ വികാരം വളർത്തുന്നുണ്ട്. ഇത്തരം വികാരങ്ങളാണ് പല തിരഞ്ഞെടുപ്പിലും വലിയ അടിയൊഴുക്കുകൾ ഉണ്ടാക്കുന്നത്. പക്ഷേ എല്ലാ സമുദായത്തിലെയും വോട്ടർമാരിൽ പാർട്ടി അടിമകളായി ജീവിക്കുന്നവരും അല്ലാത്തവരും ഉണ്ട്. പാർട്ടി കൊണ്ട് ജീവിക്കുന്നവരാണ് പാർട്ടി അടിമകൾ. അവർ പാർട്ടി പ്രവർത്തനമല്ലാതെ ഒരു ജോലിയും ചെയ്യാറില്ല. പാർട്ടി കൊണ്ട് അവർക്ക് പലതും കിട്ടുന്നു, അതുകൊണ്ട് ജീവിക്കുന്നു. നേതാവ് തട്ടിക്കുന്നതിൽ ഒരു പങ്ക് അവർക്കും കിട്ടും. അവർ പറയുന്നവർക്ക് നിയമനങ്ങൾ കിട്ടാം. ഇതെല്ലാം അവർക്ക് വരുമാന മാർഗം കൂടിയാണ്. അതുകൊണ്ട് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും അവർ പാർട്ടിക്ക് ഒപ്പം ഉറച്ചു നിൽക്കും. നേതാക്കന്മാരെ ന്യായീകരിക്കും, സ്തുതി പാടും. അവർക്ക് ജീവിതമാർഗമാണ്, പദവിയാണ്, സമൂഹത്തിൽ സ്ഥാനമാണ് പാർട്ടി. ഇപ്പോൾ പാർട്ടിയിലെ പദവികൾ പണം മുടക്കി പിടിക്കുന്നതായി വാർത്തകൾ പരക്കുന്നുണ്ട്. അതിനായി മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നവർ പോലും ഉണ്ടെന്നാണ് പ്രചാരണം. ഇവരുടെ പ്രവർത്തനമാണ്, ഇവരല്ല തെരഞ്ഞെടുപ്പ് ഫലം നിർണയിക്കുന്നത് എന്നതാണ് സത്യം. പാർട്ടികളെയും നേതാക്കളെയും വിലയിരുത്തി വോട്ട് ചെയ്യുന്നവർ കുറെയുണ്ട്. അവർ നേതാക്കന്മാരും പാർട്ടികളും പറയുന്നത് കേൾക്കും. പാർട്ടിയുടെയും നേതാക്കളുടെയും സർക്കാരിന്റെയും പ്രവർത്തനം വിലയിരുത്തും. ജാതി സെൻസസ് പോലുള്ളവ തങ്ങൾക്ക് നല്ലതാണോ എന്ന് വിലയിരുത്തും. അതിനപ്പുറം സമുദായ പ്രീണനം നടത്തുന്നവർ വന്നാൽ ആപത്താണോ തുടങ്ങിയ സന്ദേഹങ്ങൾ അവർക്കുണ്ടാവാം. രണ്ട് സമുദായങ്ങൾ നാടുപിടിക്കാൻ നോക്കുമ്പോൾ ഏതാവും അപകടം കുറഞ്ഞവർ? മതഭരണം നടക്കുന്ന നാടുകളിലെ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു എന്നൊക്കെ ചിന്തിക്കാം. മുസ്ലിം തീവ്രവാദമാണോ ഹിന്ദു തീവ്രവാദമാണോ ആപത്ത് കുറവ് എന്ന് ക്രൈസ്തവർ ചിന്തിക്കാം, ജൈനർ ചിന്തിക്കാം. അധികാരം കിട്ടി തട്ടിപ്പ് നടത്താൻ നേതാക്കന്മാർ പലതും പറയും.
പല കൂട്ടുകെട്ടും ഉണ്ടാക്കും, പലതും തുറന്നു പറയാൻ മടിക്കും, പലതും ജനം മനസ്സിലാക്കും, വിലയിരുത്തും. ഇക്കൂട്ടരാണ് ഫലം നിർണയിക്കുക. വർഗീയമായി മാത്രം വോട്ട് ചെയ്യുന്ന സമൂഹങ്ങളുണ്ട്. അവരുടെ സമുദായത്തിൽപ്പെട്ട സ്ഥാനാർത്ഥിക്ക് വോട്ട്, അതില്ലെങ്കിൽ പ്രകടമായി ഒപ്പം നിൽക്കുന്നവർക്ക് മാത്രം വോട്ട്. ഇങ്ങനെയുള്ളവർ തീരെ നിവൃത്തികേടുകൊണ്ട് പോലും അനിഷ്ടമായി വല്ലതും പറഞ്ഞാൽ കണക്ക് വെട്ടും, പിന്നെ വോട്ടില്ല. ഇത്തരം സമൂഹം മുപ്പത് ശതമാനത്തിലെത്തിയാൽ അവർക്ക് നാട് പിടിക്കും. മറ്റുള്ള സമൂഹങ്ങൾ ഒന്നിച്ചു നിന്നില്ലെങ്കിൽ എഴുപത് ശതമാനക്കാരൻ അധികാരം പിടിക്കുവാൻ പലതായി പിളരും. ഇരുപതും ഇരുപത്തിയഞ്ചും ശതമാനങ്ങളുടെ പല കഷ്ണങ്ങൾ. മുപ്പതുകാരൻ ജയിക്കും. ജയിച്ചാൽ അവൻ കഥ മാറ്റും. ഇപ്പോൾ പറയുന്ന മൗലിക അവകാശമൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. അവരുടെ സമുദായ ഭരണമാവും, തീവ്രവാദികളാവും ഭരണം. ലോകത്തിലെ ഒരു മതമൗലിക രാജ്യം, അവിടെ മത തീവ്രവാദികൾ ആഭ്യന്തര സമരം നടത്തിയപ്പോൾ അമേരിക്ക വിരുദ്ധരെന്നും പറഞ്ഞ് ഇടതുപക്ഷം മതമൗലികവാദികൾക്ക് ഒപ്പം കൂടി. അധികാരം പിടിച്ച തീവ്രവാദികൾ ആദ്യം നിഗ്രഹിച്ചത് ആ ഇടതുപക്ഷത്തിന്റെ നേതാക്കളെയായിരുന്നു. അമേരിക്ക തീവ്രവാദ സർക്കാരുമായി ബന്ധത്തിലായി കച്ചവടം നടത്തി ജീവിക്കുന്നു. ഇടത് നേതാക്കൾ കേട്ട് സമരക്കാരെ പിന്താങ്ങിയവർക്ക് ഇപ്പോൾ വാ തുറക്കാൻ പോലും വയ്യ. എങ്ങനെയെങ്കിലും അധികാരം പിടിക്കണമെന്നും അതിലൂടെ വല്ലതും ഉണ്ടാക്കണമെന്നും ആഗ്രഹിക്കുന്നവരുടെ സംഘങ്ങളായിട്ടുണ്ടോ കേരളത്തിലെ പാർട്ടികൾ എന്ന് കരുതിപ്പോകുന്ന നിലയിലായിട്ടുണ്ട് പാർട്ടികളുടെ സാന്നിധ്യവും പ്രവർത്തനങ്ങളും. കർഷകർ തങ്ങളോടൊപ്പമാണ്, ജീവനക്കാർ തങ്ങളോടൊപ്പമാണ്, തൊഴിലാളികൾ തങ്ങളോടൊപ്പമാണ് എന്നാണ് അവരുടെ അവകാശവാദം. അല്ലാതെ തങ്ങൾ കർഷകർക്കൊപ്പമാണ്, ജീവനക്കാർക്കൊപ്പമാണ് എന്നൊക്കെ പറയുന്ന കാലം പോയി പോയി. ഒരു മൂട് കപ്പയിടാൻ പോലും അറിയാത്ത നേതാക്കളാണ് കർഷകർ തങ്ങൾക്കൊപ്പമാണെന്നും തങ്ങളാണ് കർഷക പാർട്ടി എന്നും മറ്റും അവകാശപ്പെടുന്നത്. പഠിപ്പുള്ള സമൂഹം രക്ഷപ്പെടാൻ വേണ്ടി കേരളം വിടുന്ന നാളുകളാണിത്. ഇടത് വലത് മുന്നണികൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ പൊതുവിശ്വാസം അനുസരിച്ച് ഇടത് വലത് മുന്നണികൾ മുഴുവൻ ലോക്സഭാ സീറ്റും പിടിക്കും. ഇന്ത്യ മുന്നണിക്കാർ പലതായി മത്സരിക്കുന്ന നാടാവും കേരളം. ലോക്സഭയിലേക്ക് മുസ്ലിം ലീഗ് മൂന്ന് സീറ്റ് ചോദിച്ചു കഴിഞ്ഞു. അതിന് അവകാശമുണ്ടെന്ന് കെ മുരളീധരൻ സമ്മതിക്കുകയും ചെയ്തു. ലീഗിനെ മറന്ന് ജനാധിപത്യ മുന്നണിക്ക് നിലനിൽപ്പില്ലാത്തതുകൊണ്ട് അത് കിട്ടിക്കഴിഞ്ഞു എന്നാണ് അർത്ഥം. കെ മുരളീധരൻ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നില്ലാത്ത സാഹചര്യം വന്നാൽ വടകര അവർക്ക് കിട്ടും. രാഘവനെ ഒതുക്കാനുള്ള കോൺഗ്രസുകാരുടെ ആഗ്രഹം നടന്നാൽ കോഴിക്കോടും കിട്ടാം. ഒന്നുണ്ട്, ഇക്കുറി കൊടുക്കുന്നത് എന്നേക്കും ലീഗിന്റെ കയ്യിലായിരിക്കും. ഫലത്തിൽ കോൺഗ്രസിന് ഒരു സീറ്റ് കുറയും. അത് കേരള കോൺഗ്രസുകാരിൽ നിന്നും പിടിച്ചെടുത്ത് പരിഹരിക്കുമോ എന്ന ഭയം പല കേരള കോൺഗ്രസുകാർക്കുമുണ്ട്.
ഇടതുമുന്നണിയിൽ കേരള കോൺഗ്രസ് ജോസും ശ്രേയംസ് കുമാർ പാർട്ടിയും വന്ന ശേഷം ആദ്യത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പാണ്. ജോസ് ഒരു സീറ്റ് കൂടി ചോദിക്കും എന്നാണ് വാർത്ത. അതിന് അവർക്ക് അവകാശമുണ്ട്, സംഘടനാ ബലവും ഉണ്ട്. ശ്രേയംസ് കുമാറിന്റെ പാർട്ടിയും ഒരു സീറ്റ് ചോദിക്കുമെന്നാണ് കേൾവി. അങ്ങനെ വന്നാൽ മൂന്ന് സീറ്റ് കണ്ടെത്തണം. സി പി എമ്മിന്റെ കയ്യിലിരിക്കുന്ന സീറ്റുകളാണ് കൊടുക്കേണ്ടി വരുന്നത്. കേരള കോൺഗ്രസ് മുന്നണിയിൽ വന്നതുകൊണ്ട് ലോക്സഭയിൽ പ്രയോജനം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന സി പി എം വലിയ വിട്ടുവീഴ്ച നടത്തുമോ? നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായിക്ക് ഉണ്ടായിരുന്ന ഏകാധിപത്യം കുറയുന്നതിന്റെ അടയാളങ്ങളുമുണ്ട്. അത് വാസ്തവമായാൽ അദ്ദേഹം മാത്രം തീരുമാനിക്കുന്നിടത്ത് കാര്യങ്ങൾ നിൽക്കില്ല. പക്ഷേ അടിയൊഴുക്കുകൾ വേറെയുണ്ട്. മുസ്ലിം പ്രീണനം നടത്തുന്നതിൽ മത്സരിക്കുന്ന ഇടതു വലത് മുന്നണികൾക്ക് ഒരു തിരിച്ചടി കൊടുക്കേണ്ടതല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അവർ തുനിഞ്ഞാൽ ബി ജെ പിക്കും വലതും തടയാം. സി പി എമ്മിൽ പതിവില്ലാതെ ചില വേറിട്ട ശബ്ദങ്ങൾ കേട്ടു തുടങ്ങി. ചില്ലറക്കാരല്ല വേറിട്ട ശബ്ദം ഉയർത്തിയ ജി സുധാകരനും ജയരാജനും ബേബിയും ഐസക്കും ശൈലജയും മുൻ മന്ത്രിമാരാണ്. കരുവന്നൂർ തട്ടിപ്പ് വിഷയത്തിലാണ് ജി സുധാകരനും ജയരാജനും ബേബിയും ഐസക്കും വേറിട്ട ശബ്ദം ഉയർത്തിയത്. പാഠമാകണം, ഐസക് പറഞ്ഞു. തട്ടിപ്പ് നടത്തിയവരെ കൽത്തുറങ്കിൽ അടയ്ക്കണം, സുധാകരൻ പറഞ്ഞു. കൈകാര്യം ചെയ്ത് വെടക്കാക്കി, ജയരാജൻ പറഞ്ഞു. ബേബിയും തട്ടിപ്പുകാരെ തള്ളി പറഞ്ഞു. ശൈലജയാകട്ടെ ഹമാസുകളെ തീവ്രവാദികൾ എന്ന് വിളിച്ച് മനസ്സാക്ഷിയുള്ള ആർക്കും അവരെ ന്യായീകരിക്കുവാൻ ആകില്ലെന്നും പറഞ്ഞു. ശീലോഹിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.